അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗൈസ്, ഞങ്ങളങ്ങനെ പഴനിയിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ഇവിടെ റൂമൊക്കെ എടുത്തിട്ട് ഞങ്ങൾ ഇവിടെ സ്റ്റേ ചെയ്യുകയാണ്. അപ്പോൾ ഇന്ന് പഴനിയുടെ കുറേ കാഴ്ചകളാണ് നമ്മൾ കാണിക്കാൻ പോണത് ഗൈസ്. ഇവിടെ വന്ന ചെറിയ ചെറിയ മാറ്റങ്ങൾ, ഒരുപാട് മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട് പഴനിയിൽ. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഈ വീഡിയോയിൽ പറയുന്നുണ്ട് ഗൈസ്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. എന്താ പറയുക, ഞങ്ങളെ വീഡിയോ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് പഴനിയിലെ കാഴ്ചകളിലേക്ക് പോവാം.
ഇരുപതാ? ആറെണ്ണം അല്ലേ? ആറ് ജോഡി ഇല്ലണ്ണാ? അതാ വേണ്ടേ. സൗവിന് വേണം എടുക്ക്. വേണമെങ്കിൽ രണ്ടും കൂടി 50 എന്ന് പറഞ്ഞില്ലേ അവര്?
അപ്പോൾ ഗൈസ്, ഇതാണ് ഞങ്ങൾ എടുത്ത റൂം. ഞങ്ങൾ അങ്ങനെ പഴനി എത്തി. പഴനിയിൽ റൂം എടുത്തു കേട്ടോ ഗൈസ്. അടിപൊളിയായിരുന്നു റൂം. കുറച്ചു നേരം ഇവിടെ വിശ്രമിച്ചു. ഇനി നേരെ ഞങ്ങൾ വൈകുന്നേരത്തെ ദർശനത്തിന് വേണ്ടി പഴനിക്ക് പോകാൻ പോവാണ്. അപ്പോൾ പഴനിയുടെ റോപ്പ് വേന്ന് കുറച്ച് മാറിയിട്ടാണ് കേട്ടോ ഈ ഹോട്ടല്. അപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഈ ഹോട്ടലിൽ തന്നെ ആര്യാസിൻ്റെ ഒരു റെസ്റ്റോറൻറ്റും കൂടി ഉണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ഉച്ചയ്ക്ക് അവിടെയൊക്കെ പോയി ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് വന്നു. കുറച്ച് നേരം ഇവിടെ കിടന്നു. മുന്നോട്ട് കിടന്നുറങ്ങിയിട്ട് കുറച്ച് നേരം ഇപ്പോൾ എണീച്ച് റെഡിയായി കുളിച്ച് റെഡിയായിട്ട് പോകാൻ നിൽക്കണം ഗൈസ്. അപ്പോൾ ഫോണ് മേലേക്ക് കൊണ്ടുപോകാൻ പറ്റുമോ എന്നറിയില്ല. കൊണ്ടുപോകാൻ പറ്റുകയാണെങ്കിൽ മേലത്തെ കാഴ്ചകളൊക്കെ എടുക്കും. ഇല്ലെങ്കിൽ എന്താ പറയുക, താഴെ വന്നിട്ട് നമ്മുടെ നൈറ്റ് വ്യൂസ്, അതായത് പഴനിയിലെ നൈറ്റ് വ്യൂ ഒക്കെ ആയിരിക്കും ഈ വീഡിയോയിൽ. അപ്പോൾ എല്ലാവരും കഴിഞ്ഞ വീഡിയോ, ഞങ്ങൾ പഴനിക്ക് വരുന്ന വീഡിയോ പോയി കാണുക. ഓക്കെ ഗൈസ്, അപ്പോൾ പോയിട്ട് നമുക്ക് ഇനി നമ്മുടെ അവിടുത്തെ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. അപ്പോൾ 113 ഞങ്ങളുടെ റൂം നമ്പർ. അതിന് നേരെ ഓപ്പോസിറ്റ് ലിഫ്റ്റ് ഒക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് താഴേക്ക് പോവാം അല്ലേ? അപ്പോൾ നല്ല സൗകര്യമൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ എന്താ പറയുക, ഞാൻ ഈ ഹോട്ടലിന്റെ പേരൊക്കെ ഞാൻ ഇതിലിവിടെ എഴുതി വിടാം. അപ്പോൾ ഫോൺ നമ്പറൊക്കെ തരാം. നിങ്ങൾ വിളിച്ച് വേണമെങ്കിൽ ബുക്ക് ചെയ്തിട്ട് വരാം. എന്ത് വേണം ചെയ്യാം. ഓക്കെ.
അപ്പോൾ ഗൈസ്, ഞങ്ങൾ പഴനി അടിവാരത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ മലയാളികൾക്കൊക്കെ ഒരുപാട് മലയാളികളൊക്കെ ഞങ്ങളെ കണ്ടു കേട്ടോ ഗൈസ്. അതേപോലെ തന്നെ എല്ലാ ഹോട്ടലുകളുടെ അവിടെയൊക്കെ ഇതുപോലെ മലയാളത്തിൽ എഴുതി വെച്ചിട്ടുണ്ടാവും. കേരള ഹോട്ടൽ, ഇഡ്ഡലി, പൊറോട്ട, മസാല ദോശ, നെയ് റോസ്റ്റ്, പൂരി മസാല, അങ്ങനെയൊക്കെ ഇവിടെ കുത്തിരി ചോറ് കിട്ടും. അതൊക്കെ കണ്ടത് ഈ ഭാഗത്തൊക്കെ. അങ്ങനെ നിറയെ റോഡ് സൈഡ് ഒരുപാട് കടകളും ഉണ്ട് കേട്ടോ ഗൈസ്. ഒരുപാട് പേര് വന്നുകൊണ്ടിരിക്കും.
ഉണ്ട്.
ചായ വാങ്ങിയിട്ട് വന്നിട്ടുണ്ട്. ചായ കുടിക്കട്ടെ.
മലയാളികളാണ്.
മലയാളിയാണ്. അതെ ഗൈസ്, അപ്പോൾ ഈ ചായ കുടിക്കുന്നതും മലയാളിയാണ്. ഓക്കെ, അല്ല ചായ കടയിൽ
എന്ത് ചായ കുടിക്കുന്നത് മലയാളി.
ഞങ്ങളും മലയാളി ഗൈസ്. അപ്പോൾ റോപ്പിലേക്ക് പോണത് ഈ വഴിയാണ് കേട്ടോ എല്ലാവരും പോകേണ്ടത്. നേരെ പോയിട്ട് നമുക്ക് റൈറ്റ് സൈഡ് അവിടെയാണ് റോപ്പിലേക്ക് പോണത്. അപ്പോൾ നേരെ അങ്ങോട്ട് പോവാം.
അപ്പോൾ ഗൈസ്, ഇപ്പോൾ പഴനിയിൽ വന്ന പ്രധാനപ്പെട്ട മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ഭാഗത്തൊക്കെ ആദ്യമൊക്കെ നമ്മൾ നമ്മുടെ വണ്ടികളിലൊക്കെ വരാൻ പറ്റുമായിരുന്നു. ഇപ്പോൾ അങ്ങനെയൊന്നും പറ്റില്ല കേട്ടോ ഗൈസ്. വണ്ടി പാർക്കിങ്ങിൽ നിർത്തിയിട്ട് നമുക്ക് നടന്ന് വരണം. പിന്നെ മല അടിവാരത്തിലേക്കായാലും നമ്മൾ റോപ്പ് വേ ഇതിലേക്ക് പോകണമെങ്കിൽ ഇതുപോലുള്ള വണ്ടികളൊക്കെ ഫ്രീ സർവീസാണ്. ബസ്സും ഉണ്ട് കേട്ടോ ഗൈസ്, അതൊക്കെ ഫ്രീ സർവീസാണ്. പിന്നെ മൊബൈൽ നമ്മൾ വെച്ചിട്ട് പോണ സ്ഥലമാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഇപ്പോൾ ഹൈക്കോടതിയുടെ ഒരു ഉത്തരവ് പ്രകാരം കുറച്ച് മാസങ്ങളായിട്ടുള്ളൂ ഗൈസ്, അതായത് നമ്മുടെ പഴനിമല അമ്പലത്തിൻ്റെ മേലേക്ക് എന്താണ് ഫോണുകളൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല എന്നുള്ളത് അവിടെ ഇടയ്ക്കിടയ്ക്ക് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്.
പിന്നെ നമ്മൾ നടന്ന് മല കയറുന്ന സ്റ്റെപ്പിന് താഴെയും പിന്നെ റോപ്പ് കാറിൻ്റെ സൈഡും ഒക്കെ ആയിട്ട് 2-3 സ്ഥലത്ത് ഈ മൊബൈൽ സൂക്ഷിക്കാനുള്ള കൗണ്ടർ ഓപ്പൺ ആക്കിയിട്ടുണ്ട് ഗൈസ്. 5 രൂപ മാത്രമാണ് നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങുന്നത്. അപ്പോൾ നമ്മൾ അവിടെ വെച്ചിട്ട് പോയി കഴിഞ്ഞാൽ അവരൊരു സ്ലിപ്പ് തരും. തിരിച്ചു വരുമ്പം നമുക്ക് നമ്മുടെ ഫോണ് അവിടെ നിന്ന് കളക്ട് ചെയ്തിട്ട് പോവുകയും ചെയ്യാം കേട്ടോ ഗൈസ്.
ഒന്നെങ്കിൽ ആ സൈഡിൽ പോകണം. തോന്നുന്നല്ലേ?
അപ്പോൾ ഇത് ദേവസ്വത്തിൻ്റെ മുട്ടയടിക്കുന്ന ഒരു കൗണ്ടറാണ് കേട്ടോ ഗൈസ്. ദേവസ്വത്തിൻ്റെ മുടിയെടുക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ഇവിടെ വന്ന് ചീട്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ നിന്ന് മുട്ടയടിച്ചിട്ട് പഴനിമല കയറാം.
ഒരുപാട് ടാറ്റൂകളൊക്കെ അടിക്കണതുണ്ട്. നോക്ക്.
അങ്ങനെ ഞങ്ങൾ ഭഗവാനെ തൊഴുത് തങ്കത്തേരൊക്കെ കണ്ടിട്ട് താഴെ എത്തിയിട്ട് ഗൈസ്. താഴെ പഴനിയിൽ താഴെ വന്നപ്പോൾ മേലെയുള്ള ആ കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. മലൻ്റെ മേലെ നല്ല എന്താ വെളിച്ചമൊക്കെ കൊണ്ട് നല്ല അടിപൊളി മനോഹരമായിട്ടൊരു കാഴ്ചയാണ് നമുക്ക് താഴെ നിന്ന് കാണാൻ പറ്റുന്നത്. ഇവിടെ രാത്രിയാണെങ്കിൽ കൂടി ഒരുപാട് ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകേണ്ട. അപ്പോഴും ആളുകൾ എന്താ പറയുക, പഴനി മല കയറാൻ വേണ്ടി ഇപ്പോഴും തിരക്ക് വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ പഴനിയിൽ വന്നു കഴിഞ്ഞുള്ളൊരു വ്യത്യസ്തമായ വേറൊരു കാഴ്ചയാണ് നമ്മുടെ വില്ലേജ് ഫുഡ് ചാനലിൻ്റെ ഫിറോസ് ഖാൻ്റെ ഫോട്ടോ വെച്ചിട്ട് ഫുൾ ജാർ സോഡ വെക്കുന്ന ഒരുപാട് പേര് ഇവിടെ ഉണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഫിറോസ് ഖാ ഇവിടെ വന്നിട്ട് ഇവർ ഈ മേഡം ഈ ചേച്ചിനെയൊക്കെ കണ്ട് ഇവിടെ നിന്നൊക്കെ ഫുൾ ജാർ സോഡ കുടിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെ കാണാമെന്ന് പറഞ്ഞിട്ട് ഈ വഴി വന്നാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ഇവിടുത്തെ ഫുൾ ജാർ സോഡ അടിപൊളിയായിട്ടുണ്ടായിരുന്നു, എന്താ പറയുക, നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ കഴിക്കാനൊക്കെ. അപ്പോൾ ഇവിടെ അടുത്തടുത്തായിട്ട് ഇതുപോലെ ഫിറോസ് ഖാൻ്റെ ഫോട്ടോയും വെച്ചിട്ട് എന്താണ് ഫുൾ ജാർ സോഡ വിൽക്കുന്ന ഒരുപാട് കടകളൊക്കെ കാണാൻ സാധിക്കും കേട്ടോ.
ആളാണ് കേരളാവിലെ ഫിറോസ്.
ஆ, ஃபிரோஸ் അല്ലേ?
ഫിറോസ് പാലക്കാട് എങ്ക ഊർ താ?
ஆனா தமிழ் நல்லா.
തമിഴ് നന്നാ പേസും ഫിറോസ്. ഫുൾ ജാർ സോഡ അതുകൊണ്ട് ആളുകളൊക്കെ കുടിക്കുന്നുണ്ട് അല്ലേ?
ஆ, வரும்.
അല്ലേ? അന്ന് കഴിഞ്ഞ ആഴ്ച എങ്ങനെ വന്നില്ല ഇവിടെ?
ஆ, വന്നു വന്നു വന്നു.
അന്ന് ഇവിടെ അവിടെയൊക്കെ
அந்த வீடியோ கண்டுட்டு நிறைய பேர் வந்தோம். ഇവിടെ വന്നു.
ആ അതെ അല്ലേ?
അതിന് മുന്നാടി കൂടി കുറവ്.
ഞങ്ങളപ്പം വീഡിയോയിൽ നിങ്ങളെ കണ്ടേ, അതാണ് അങ്ങോട്ട് പോയിട്ട് ഇങ്ങോട്ട് വന്നു
சரி சரி. இந்த இது வீடியோ பார்த்துட்டு நிறைய பேர் இங்க வந்துருச்சு.
വന്നല്ലേ.
வந்து அந்த புல்சார் சோடா நிறைய சாப்பிட்டுருக்காங்க.
അപ്പോൾ ഇതാണ് ഗൈസ് ഞങ്ങൾ താമസിക്കാൻ പോണ ഹോട്ടൽ VPS grand.
അപ്പോൾ ഗൈസ്, ഞങ്ങൾ എന്താണ് പഴനി മലയിൽ പോയി മല ദർശനമൊക്കെ കിട്ടിയിട്ടാ, ഭഗവാന്റെ ദർശനമൊക്കെ കിട്ടി. എന്നിട്ട് കുറേ ദൂരം കുറേ നേരം താഴേക്ക് ഇരുന്നു, കുറേ ഒന്ന് റൗണ്ടൊക്കെ അടിച്ചിട്ട് ഇപ്പോൾ ഞങ്ങൾ താമസിക്കുന്ന ഹോട്ടലിൽ എത്തിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ ഹോട്ടലിന്റെ ഈ ബാൽക്കണിയിൽ വന്ന് നിന്ന് കഴിഞ്ഞാൽ ബാക്കിൽ നമ്മുടെ പഴനിമല കാണാൻ, അമ്പലം കാണാൻ പറ്റുന്നുണ്ട് ഗൈസ്. ആ റോപ്പിലാണ് ഞങ്ങൾ താഴേക്ക് വന്നത്. എന്നിട്ട് നേരെ കുറച്ച് ദൂരം അവിടെയൊക്കെ ഒന്ന് റൗണ്ട് അടിച്ചു ഗൈസ്. അടിപൊളിയായിട്ടായിരുന്നു. ഇനി നല്ലൊരു അല്ലേ ഫുൾ ടൈം നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് ആളുകൾ വന്നും പോയിക്കൊണ്ടിരിക്കുന്ന സ്ഥലം അടിപൊളിയായിട്ടുണ്ട്. ഞങ്ങൾ ആദ്യമായിട്ടാണ് രാത്രിയൊക്കെ ഇവിടെ വന്ന് താമസിക്കുന്നത് കേട്ടോ ഗൈസ്. ഒരുപാട് പേര് കാവടിയൊക്കെ എടുത്തിട്ട് ഒക്കെ വരുന്നുണ്ട്. പിന്നെ എന്താ ദൈവം സഹായിച്ച് പഴനിമല മുരുകന്റെ എന്താ പറയുക അനുഗ്രഹം കൊണ്ട് അല്ലേ, മുരുകസ്വാമിന്റെ അനുഗ്രഹം കൊണ്ട് ഞങ്ങൾക്ക് തങ്കത്തേര് കാണാൻ പറ്റി അടിപൊളിയായിട്ട്. അപ്പോൾ അവിടെ നിന്ന് അതൊക്കെ തൊഴുതി നല്ലൊരു എന്താ പറയുക നല്ലൊരു അടിപൊളിയായിരുന്നു ഇന്നത്തെ പഴനി യാത്ര അല്ലേ സോ? അപ്പോൾ നമ്മൾ എങ്ങനെയുണ്ട് നമ്മുടെ പഴനിമല യാത്ര?
അടിപൊളി.
പാലക്കാട്ട് നിന്ന് ഞാൻ ഞങ്ങളുടെ ബൈക്കിൽ തന്നെ ഇങ്ങോട്ട് വന്നു. അടിപൊളിയായിരുന്നു ഇന്നൊരു ദിവസം അല്ലേ സോ?
ഉം.
റെസ്റ്റ് എടുക്കാൻ നല്ലൊരു ഹോട്ടലൊക്കെ കിട്ടി.
മുഖേ കാണില്ല.
അപ്പോൾ അതൊക്കെ കൊണ്ട് അടിപൊളിയായിരുന്നു ഗൈസ്, സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഇഷ്ടമായ എന്തായാലും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യട്ടെ ഗൈസ്. ഓക്കെ. അപ്പോൾ ഗൈസ്, ഞങ്ങളുടെ പഴനിയിലെ യാത്ര കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. ഞങ്ങൾ റൂമിൽ നിന്ന് വെക്കേറ്റ് ചെയ്യാണ് ഗൈസ്. അപ്പോൾ വീണ്ടും ഞങ്ങൾ പാലക്കാടിലേക്ക് അല്ലേ സോ? ഭയങ്കര മനസ്സിന് ഭയങ്കര സന്തോഷമുണ്ട്. എന്താ പറയുക, വർഷങ്ങൾ 4-5 കൊല്ലം മുമ്പാണ് പഴനിക്ക് വന്നത്. ഫാമിലിയോട് കൂടി അച്ഛനും അമ്മയും എല്ലാവരും ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം ഞാൻ സൗമ്യ മാത്രമായിട്ട് വന്നതാണ്. അതും ബൈക്കിലാണ് വന്നത് ആദ്യമായിട്ട്. അപ്പോൾ അടിപൊളിയായിട്ടുണ്ടായിരുന്നു. എന്താ ഒരു പ്രത്യേക വെറൈറ്റി എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ എന്താ പറയുക, എല്ലാത്തിലും നല്ല സഹകരണം ഉണ്ടായിരുന്നു കേട്ടോ. പഴനിയിൽ അമ്പലത്തിൽ പോയപ്പോൾ എല്ലാവരും നല്ലൊരു ഇതുണ്ടായിരുന്നു. പിന്നെ നല്ല ദർശനം, അതൊക്കെ കൊണ്ട് ഭയങ്കര സന്തോഷത്തോടെ ഞങ്ങൾ ഈ റൂമിൽ നിന്ന് വിട പറയാണ് ഗൈസ്. അപ്പോൾ നമുക്ക് നേരെ ഇനി പാലക്കാടിലേക്ക്. കണ്ട വേലുകളൊക്കെ വിൽക്കണ കണ്ട വേലുകൾ, വേല്
അതവിടെ കൊടുക്കാനുള്ളതാണ്.
വട്ടായി നായിഡു കടയിലുള്ളവർക്കൊക്കെ പോവാം. ഇത് ഈ പഴങ്ങളൊക്കെ എടുക്കും സാർ. വേല് നോക്ക്, വേല് വേല്, കാവടി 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 കാവടി, ഏയ് കുഞ്ഞു കാവടി സ്ട്രൈറ്റ് ആയിട്ട് പോകാൻ.
കാവടി. വണ്ടി ഇവിടെ നിർത്ത്, നടക്കാൻ പറ്റും. കുഞ്ഞാ ഇതെവിടെ നിർത്തി?
അല്ല പോലെ പോലെ.
ഇരുപതാ? ഇരുപതാ?
ஆமாம்.
ആറെണ്ണം അല്ലേ? ആറ് ജോഡി ഇല്ലണ്ണാ? അതാ വേണ്ടേ. സൗവിന് വേണം എടുക്ക്.
எல்லாமே நல்ல சார்.
വേണമെങ്കിൽ രണ്ടും കൂടി 50 എന്ന് പറഞ്ഞല്ലേ അവര്. പഴനിയിൽ നിന്ന് പോയിട്ട് വരുമ്പോൾ ഞങ്ങൾ എന്തായാലും മോരില്ല അമ്മ, മോരല്ലേ? ആ മോരിതാ ഈ അമ്മന്റെ അടുത്ത് കുടിക്കാൻ വേണ്ടിട്ട് നിൽക്കാണ് ഗായ്സ്. അപ്പൊ കുടിച്ചു നോക്കട്ടെ എങ്ങനെയുണ്ടത്. ആ മുത്തിയമ്മ അടിപൊളി പാട്ടി, അടിപൊളി ബ്യൂട്ടിയാ സിരിக்கிறீங்க. അപ്പൊ നമുക്ക്
അയ്യോ കടവുളെ.
குடிங்க. எல்லாரும் குடிக்கணும்.
ഒന്നും കൊണ്ട് വാങ്ങണം.
ആ,
நம்ம கட்டா.
നന്നായിട്ടുണ്ട്. ഒന്നും കൂടി വാങ്ങാം അല്ലേ? മുത്തിയമ്മനെ എടു, മുത്തിയമ്മനെ.
இப்போ வீட்டில் உங்க பொம்பளைங்க கூட இப்படி மோர் கொடுக்காது, குறப்பாயிடும். நல்ல மோர். நீங்க அவைகளை போய் மோர் குடிக்கிறீங்கன்னு பேசுறாங்க.
ഞാൻ ആദ്യമായിട്ട് എനിക്ക് തൊണ്ടയിൽ അടച്ചു.
குறப்பாயிடும். தண்ணி பேட்டா.
വെള്ളം വേണം.
വേണ്ട വേണ്ട.
ഇറക്ക്, അപ്പൊ ശരിയാവും.
அதே பேசிட்டா என்ன கூப்பிட்டு குறப்பாயிடும். நீங்க பழனி போயிட்டு வரீங்க.
ഉം.
சம்பளத்தையெல்லாம் காணும் பழனி போய்.
അത് പോയി. വേർത്ത് വേർത്ത് സൂട് സൂട് മതി കേട്ടാ.
சரிங்களா?